2024-ലെ US president തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ. 81 വയസ്സുള്ള ബൈഡൻ തന്റെ ബീച്ച് ഹൌസിൽ നിന്ന് കോവിഡിൽ നിന്ന് സുഖം പ്രാപിക്കുന്നതിനിടെയാണ് തീരുമാനമറിയിച്ചത്. വളരെ പെട്ടെന്നായിരുന്നു ബൈഡന്റെ തീരുമാനം. പ്രസിഡന്റായി ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. താൻ വീണ്ടും തിരഞ്ഞെടുപ്പിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സ്ഥാനമൊഴിയുകയാണെന്നും അതാണ് തന്റെ പാർട്ടിക്കും രാജ്യത്തിനും ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് ഇത്രയും വൈകി പിന്മാറുന്ന ആദ്യത്തെ US പ്രസിഡന്റാണ് ബൈഡൻ. നവംബറിലാണ് തിരഞ്ഞെടുപ്പ്. പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയെന്ന വെല്ലുവിളിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പോൾ നേരിടുന്നത്. ജൂൺ 27-ലെ ചർച്ചയ്ക്ക് ശേഷം ആഴ്ചകൾ നീണ്ട ചെറുത്തുനിൽപ്പിനെ തുടർന്നാണ് ബൈഡന്റെ തീരുമാനം. ബൈഡൻ പിന്മാറണമെന്ന പാർട്ടിക്കകത്ത് അഭിപ്രായമുയർന്നിരുന്നു. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ബൈഡൻ കോവിഡ് പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കാൻ വൻ പദ്ധതി നടപ്പാക്കി. ഹരിത വ്യവസായ സംരംഭം തുടങ്ങിയ സുപ്രധാന നയങ്ങളും നടപ്പാക്കി. എന്നിരുന്നാലും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അമേരിക്കയുടെ അരാജകത്വപരമായ പിൻവാങ്ങലും വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും സംബന്ധിച്ച് ബൈഡൻ വിമർശനങ്ങൾ നേരിട്ടു. അദ്ദേഹത്തിന്റെ പ്രായവും ആശങ്ക ഉയർത്തിയിരുന്നു. നടൻ ജോർജ് ക്ലൂണിയിൽ തുടങ്ങി മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ എന്നിവരൊക്കെ ബൈഡനെ സ്ഥാനമൊഴിയാൻ പ്രേരിപ്പിച്ചിരുന്നു. കോവിഡ് രോഗനിർണയം നടത്തിയതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ വിധി മുദ്രകുത്തപ്പെട്ടു. കോവിഡ് വന്നതോടെ അദ്ദേഹം പ്രചാരണ പാതയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. തന്റെ തീരുമാനങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയിക്കുന്നതിനായി ഈ ആഴ്ച അവസാനം രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ബൈഡൻ പദ്ധതിയിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും മികച്ച പ്രതീക്ഷയാണ് vice president Kamala Harris. Vice president സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെ വനിതയും ദക്ഷിണേന്ത്യൻ വംശജയുമാണ് കമല. ബൈഡന് പകരം കമലയായിരിക്കും സ്ഥാനാർത്ഥിയാവുകയെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപിന്റെ തിരിച്ചുവരവ് തടയാൻ കമല ഹാരിസിലാണ് ഡെമോക്രാറ്റുകൾ ഇപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്.